വീടുകളിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ നെയ്വിളക്ക് കൊളുത്താറുണ്ട് പലരും. ഇത് ചിലപ്പോൾ എല്ലാ ദിവസവും കത്തിക്കുന്നവരും ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ കത്തിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ ആഴ്ചയിലൊരു ദിവസമാണ് കത്തിക്കുന്നതെങ്കിൽ ഏത് ദിവസം കത്തിക്കണമെന്ന് ചിലരിൽ സംശയമുണ്ട്. നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത് എന്തിനാണ്? ഐശ്വര്യ കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ സങ്കല്പത്തിലാണ് നിലവിളക്ക് കൊളുത്തുന്നത് എന്ന് സാരം. അങ്ങനെയുള്ളപ്പോൾ ലക്ഷ്മി ദേവിയുടെ ദിവസമായിരിക്കുന്ന വെള്ളിയാഴ്ച ദിവസം ഈ നെയ്വിളക്ക് കൊളുത്തുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ ഒരു ഉപാസനാക്രമത്തിൽ അല്ലെങ്കിൽ ഒരു ദേവതാ സങ്കല്പത്തിലാണ് നിലവിളക്ക് കൊളുത്തുന്നതെങ്കിൽ, ഇങ്ങനെ ഈ നെയ്വിളക്ക് കൊളുത്തുന്നതെങ്കിൽ നമുക്ക് ആ ദേവതയുടെ ദിവസം ഏതാണോ പറഞ്ഞിരിക്കുന്നത് ആ ദിവസം കൊളുത്താം. ഇപ്പോൾ വിഷ്ണു ഭഗവാനാണെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ചയാണ് ഉത്തമം, ദേവിക്കാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ചയാണ്, സുബ്രഹ്മണ്യ സ്വാമിക്കാണെങ്കിലും ചൊവ്വാഴ്ച തന്നെയാണ്, ശിവഭഗവാനാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആവാം, കൃഷ്ണനാണ് എങ്കിൽ ബുധനാഴ്ചയാകാം. അപ്പോൾ അങ്ങനെ ഓരോ ദിവസ വ്യത്യാസവും നമുക്ക് അങ്ങനെ ഒരു ദേവതാ സങ്കല്പത്തിലെടുക്കാം. പൊതുവെ വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നതാണ് വളരെ ഫലപ്രദം.